നമസ്തേ. കേജ്രിവാൾ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇപ്പോൾ ED കസ്റ്റഡിയിലാണല്ലോ. അദ്ദേഹത്തെക്കുറിച്ച് ഇന്ന് പത്രങ്ങളിലൊരു വാർത്ത വന്നിട്ടുണ്ട്. 133.54 കോടി രൂപ അദ്ദേഹം പന്നൂൻ എന്ന ഇന്ത്യാവിരുദ്ധ തീവ്രവാദിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ കസ്റ്റഡിയിലിരിക്കുന്ന ഫുള്ളർ എന്നൊരു തീവ്രവാദിയെ മോചിപ്പിക്കുന്നതിനായിട്ടാണ് അവർ പന്നൂൻ, അതായത് പന്നൂൻ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ നേതാവും ഖാലിസ്ഥാൻവാദിയുമാണ്. അങ്ങനെയുള്ള പന്നൂനിൽ നിന്ന് ആണ് ഈ ഇത്രയും തുക പലപ്പോഴായി കൈപ്പറ്റിയത്. 2014 മുതൽ 22 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് കേജ്രിവാൾ ഇത്രയും തുക അയാളിൽ നിന്ന് കൈപ്പറ്റിയത്. പ്രതിവാരവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഫുള്ളറിന്റെ മോചനം അതാണ്. ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള വിവരം അന്വേഷണ ഏജൻസികൾ കണ്ടെത്തും. അല്ലെങ്കിൽ കേജ്രിവാൾ സ്വയം പറയണം, ഞാൻ വാങ്ങിച്ചിട്ടില്ലെന്നോ വാങ്ങിച്ചെന്നോ അല്ലെങ്കിൽ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ എന്നൊക്കെയുള്ളത്. എന്തായാലും ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇത് പത്രങ്ങളിൽ ഇപ്പോൾ വന്ന കാര്യം. ഇതിന് മുമ്പ് വന്ന ചില കാര്യങ്ങളുണ്ട്. ഇതുപോലെ വിദേശ ഫണ്ട് കേജ്രിവാൾ സ്വീകരിച്ചിരുന്നു പണ്ടും. കേജ്രിവാളിന് ഒരു NGO ഉണ്ട്, കബീർ എന്നാണ് അതിന്റെ പേര്. ഈ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന സിസോദിയായുമൊക്കെ അതിന്റെ കൂട്ട് നടത്തിപ്പുകാരാണ്. അവരെല്ലാവരും കൂടെ ചേർന്ന് വാങ്ങിച്ചത് ഫോർഡ് ഫൗണ്ടേഷൻ എന്നൊരു അമേരിക്കൻ സ്ഥാപനത്തിൽ നിന്നാണ്. ആ സ്ഥാപനം CIAയുടെ പ്രവർത്തന മണ്ഡലമാണ്. CIA അവരിൽ കൂടി പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്, നിലവിലുള്ളതാണ്. അങ്ങനെയുള്ളൊരു സംഘടനയിൽ നിന്ന് കേജ്രിവാളിന്റെ കബീർ എന്ന NGO വാങ്ങിച്ചത്, അത് 3 വർഷങ്ങളിലായിട്ട് വാങ്ങിച്ചു. 2005, 8, 10 അങ്ങനെയാണെന്നാണ് എന്റെ ഓർമ്മ. വാങ്ങിച്ചതിൽ ഓരോ തവണ വാങ്ങിക്കുന്നത് 2 ലക്ഷം ഡോളർ വെച്ചുള്ള സംഭാവനയാണ്. 2 ലക്ഷത്തോളം തികച്ചില്ല. ഒരു സമയത്തിന് 1.97 വേറൊരു സമയത്ത് 1.72 ഒക്കെയാണ്. അപ്പോൾ 2010 വരെ അത് കൊടുത്തിട്ടുണ്ടെന്ന് ഫോർഡ് ഫൗണ്ടേഷൻ തന്നെ പറയുന്നുണ്ട്. കേജ്രിവാൾ അത് സമ്മതിച്ചിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ കബീറിന്റെ അക്കൗണ്ടിലേക്കാണ് അതൊക്കെ വന്നിട്ടുള്ളത്. എന്താണ് കബീറിന്റെ ലക്ഷ്യം?
പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരാവകാശ നിയമത്തെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുക, ഇതാണ്. ഇതിനുവേണ്ടിയാണ് ഇത്രയും വലിയ ഫണ്ട്, കോടിക്കണക്കിന് രൂപയാണ് വാങ്ങിക്കുന്നത്. അത് വിദേശത്തുനിന്ന് വാങ്ങിക്കുന്നു. വേറെ ഏതെങ്കിലും ഇങ്ങനെയുള്ള NGOമാർ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ വിദേശത്തുനിന്ന് ഫണ്ട് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിഞ്ഞുകൂടാ എന്തിനാണ് ഇങ്ങനെ വിദേശത്തുനിന്ന്, അതും ഇങ്ങനെ ഒരു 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 ബ്ലാക്ക് മാർക്കുള്ള ഒരു സംഘടനയിൽ നിന്ന് രാജ്യവിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന ഒരു സംശയിക്കുന്ന ഒരു സംഘടനയിൽ എന്തിനാണ് ഇങ്ങനെ ഇത്രയും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി എന്തിനാണ് ഫണ്ട് സ്വീകരിക്കുന്നത്? എന്തിനു വേണ്ടിയായാലും സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ ഒരു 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കവർ സൃഷ്ടിച്ച് ഫോറിൻ ഫണ്ട് വാങ്ങിക്കുക, ഇതിനെക്കുറിച്ചും സർക്കാർ അന്വേഷിക്കുമായിരിക്കും, അന്വേഷിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ കേജ്രിവാൾ എന്ന് പറയുന്നത് നമ്മളീ പുറമേ കാണുന്ന ആളല്ല, അദ്ദേഹത്തിന് പിന്നിൽ വേറൊരു ചരിത്രമുണ്ട്, പിന്നിൽ വേറൊരു വ്യക്തിത്വമുണ്ട്. അദ്ദേഹം കൂടെ ചൂല് എടുത്തുകൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചൂലിൽ സ്വയം പെട്ട് അറസ്റ്റിലായി കസ്റ്റഡിയിൽ കഴിയുകയാണ്. ഇതുപോലെ ഇനി ഏതെല്ലാം കേസുകളിൽ അദ്ദേഹം കസ്റ്റഡിയിലാകാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് കേജ്രിവാൾ വാ തുറന്ന് പറയണം. അദ്ദേഹം ജയിലിൽ കിടന്ന് ഭരിക്കാൻ പോകുന്ന ആളല്ലേ, അദ്ദേഹത്തിന് വാ തുറന്ന് പറയാം. നന്ദി. അതുവരെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.